Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു വീട് തേടിയെത്തിയിരിക്കുന്നത് എറണാകുളത്ത് ചോറ്റാനിക്കരയിലാണ്. ടാർ റോഡ് ഫ്രണ്ടായിട്ടുള്ള ഒരു ഗേറ്റഡ് വില്ല പ്രോജക്റ്റിൽ നാല് മുന്നൂറ്റി അമ്പത് സെന്റിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റായി പണിതിരിക്കുന്ന പുതിയ ഒരു ഇരുനില കിടിലൻ ഫോർ ബി എച്ച് കെ വില്ലയാണ് പരിചയപ്പെടുത്തുന്നത്. ഏതൊരാളും ഒരു വീട് പണിയുമ്പോൾ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഈ ഒരു മോഡൽ വീട് പണിയണമെന്നായിരിക്കും ആഗ്രഹിക്കുന്നതെന്ന് ഈ വില്ല കണ്ടപ്പോൾ എനിക്ക് തോന്നി. ടാർ റോഡിൽ നിന്നും പതിമൂന്നേ മുക്കാൽ അടി വീതിയുള്ള വഴിയാണ് ഈ വില്ല പ്രോജക്റ്റിലേക്ക് ഇവർ കൊടുത്തിരിക്കുന്നത്. ഈ വില്ല പ്രോജക്റ്റിൽ എല്ലാ പ്ലോട്ടുകളും പ്രൈവറ്റായി ഓരോരുത്തർ വാങ്ങിയിരിക്കുന്നതാണ്. ചില ആളുകൾ അവിടെ വീടുകൾ പണിതിട്ടുണ്ട്. ചില ആളുകൾ ചില പ്ലോട്ടുകൾ ഭാവിയിലേക്ക് അസറ്റായി വാങ്ങിയിരിക്കുന്നതാണ്. ഈ പ്രോജക്റ്റിൽ ഇപ്പോൾ ഈ ഒരു വീട് മാത്രമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഫ്രണ്ട് ഗേറ്റ് നല്ല ക്വാളിറ്റിയുള്ള ജി ഐ സ്ക്വയർ പൈപ്പിൽ റെയിലിൽ രണ്ട് ഭാഗത്തേക്കും സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്ത് രണ്ട് കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വീടിൻ്റെ റൈറ്റ് സൈഡിൽ നല്ലൊരു ഷോ വാൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നല്ലൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കിഴക്ക് വടക്ക് ഭാഗത്തായി വാസ്തുപ്രകാരം ഒരു കിണർ കൊടുത്തിട്ടുണ്ട്. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് ഇതിലുള്ളത്. നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. കിണറിന് മുകളിൽ ജി ഐ ഗ്രില്ലിൻ്റെ ഒരു മൂടി സ്ഥാപിച്ചിട്ടുണ്ട്. വെള്ളം പമ്പ് ചെയ്യുന്നതിനായി കിണറിൽ ഒരു മോട്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ വെള്ളം കിണറിൽ നിന്ന് കോരിയെടുക്കുന്നതിനായി കപ്പി കെട്ടുന്നതിന് ജി ഐ പൈപ്പിൽ കിണറിനടുത്തായി ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടും സിറ്റ് ഔട്ടിൻ്റെ സ്കേട്ടിങ്ങും സ്റ്റെപ്പിൻ്റെ സൈഡ് ഭാഗവും ഐവറി കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ബോർഡറും സ്റ്റെപ്പിൻ്റെ ടോപ്പും ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം അഞ്ചേകാൽ അടിയും വീതി ഇരുപത്തി ഒമ്പതര സെൻറ്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം പതിനൊന്നര അടി നീളവും അഞ്ചടി വീതിയുമാണ്. അമ്പത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് ഒറ്റ പാളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ തടിപ്പണിക്കായി ഉപയോഗിച്ചിരിക്കുന്നത് മൊത്തം ആഞ്ഞിലിയും പ്ലാവുമാണ്. ഇതാണ് ലിവിങ് ഏരിയ. തട്ടിലാണെങ്കിൽ നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ ആണെങ്കിൽ ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനാറ് അടി നീളവും പതിമൂന്നര അടി വീതിയുമാണ്. ഇരുന്നൂറ്റി പതിനാറ് സ്ക്വയർ ഫീറ്റാണ് ഈ ലിവിങ് ഏരിയ ഉള്ളത്. നേരെ കാണുന്ന ഭാഗത്തായിട്ട് ടി വി ഒക്കെ സെറ്റ് ചെയ്യുന്നതിനായിട്ട് ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഗസ്റ്റ് ലിവിങ്ങിൽ നിന്നും ഡൈനിങ്ങിലേക്ക് കടക്കുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് മൾട്ടിവുഡിൽ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് ഭാഗത്തായിട്ടാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിന്റെ താഴെയുള്ള ഭാഗം ഡോർ സെറ്റ് ചെയ്ത് കവേർഡാക്കിയിട്ടുണ്ട്. ഇവിടെ സ്റ്റെയറിന്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു മീറ്റർ നീളത്തിലും അറുപത് സെന്റിമീറ്റർ വീതിയിലുമുള്ള ഗ്രാനൈറ്റ് സ്ലാബിൽ കൗണ്ടർ ടോപ്പ് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിന്റെ മുകൾ ഭാഗമൊക്കെ ടൈലൊട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിമൂന്നര അടി നീളവും പന്ത്രണ്ടേകാൽ അടി വീതിയുമാണ്. നൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്. താഴെ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാലേകാൽ അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്ലാക്ക് കളറും ഐവറി കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഡിസൈൻ വർക്ക് കൊടുത്താണ് ടൈല് ഫിക്സ് ചെയ്തിരിക്കുന്നത്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴേകാൽ അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. മുപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും ഐവറി കളറിൽ ലൈറ്റ് ബ്രൗൺ ഗ്രെയിൻസോട് കൂടിയ ഫോർ ബൈ ടു എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ താഴത്തെ ബെഡ്റൂം. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ ഉണ്ടെങ്കിലുള്ള ഏറ്റവും വലിയ ഉപകാരം, നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ഇത്തിരി പ്രായമുള്ളവരാണെങ്കിൽ അവർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമുക്കൊരു ബെഡ്റൂം കൊടുക്കാമെന്നുള്ളതാണ്. ഈ ബെഡ്റൂമിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് വെട്ടവും വെളിച്ചവും കയറുന്നതിനായിട്ട് കോർണർ ടൈപ്പ് ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തേകാൽ അടി നീളവും ഒമ്പതേകാൽ അടി വീതിയുമാണ്. തൊണ്ണൂറ്റഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്രൗൺ കളറും ഐവറി കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറര അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. ഇവിടെ ഒരു ഓപ്പൺ ടൈപ്പ് അടുക്കളയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കടന്നു വരുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു സെർവിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് അത്യാവശ്യം നല്ല വലിപ്പത്തിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലാണെങ്കിൽ വുഡൻ ടൈപ്പ് ആൻറ്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
കിച്ചൺ സ്ലാബിൽ നല്ല ക്വാളിറ്റിയുള്ളൊരു സിങ്ക്, അതിൻ്റെ ബൗള് മാത്രം കാണാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം ഒമ്പതേ മുക്കാൽ അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. തൊണ്ണൂറ്റി രണ്ടര സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇതാണ് അടുക്കളയോട് ചേർന്നുള്ള വർക്ക് ഏരിയ. ഇവിടെ ഒരു സ്ലാബും അതിൻ്റെ മുകളിലൊരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. മുകളിൽ ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. മതിലിനോട് ചേർന്നല്ല ഈ വർക്ക് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം എട്ടടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. മുപ്പത്തി എട്ട് സ്ക്വയർ ഫീറ്റാണ് വർക്ക് ഏരിയ ഉള്ളത്. ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയറിൽ ലാൻഡിങ് അടക്കം പതിനെട്ട് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെപ്പ് മൊത്തം വുഡൻ ടൈപ്പ് ആൻറ്റി സ്കിഡ് നല്ല ക്വാളിറ്റിയുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ ജി ഐയിലും വുഡിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയയുടെ റൈറ്റ് സൈഡിലായിട്ടൊരു ഡോറ് കാണാം. അത് ഓപ്പൺ ഏരിയയിലേക്കുള്ള ഡോറാണ്. അത് ഞാൻ പിന്നീട് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സ്പീഷീസ് ആയിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയയാണിത്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം ഇരുപത്തി രണ്ട് അടി നീളവും പതിമൂന്നര അടി വീതിയുമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ വില്ല മൊത്തം പണിതിരിക്കുന്നത് വെട്ടുകല്ലിലാണ്. നാച്ചുറൽ സ്റ്റോണിൽ പണിതിരിക്കുന്നത് കാരണം ഈ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നല്ല കൂളിംഗ് അനുഭവപ്പെടുന്നുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാലേകാൽ അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തിരണ്ടര സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഐവറി കളറും ബ്ലാക്ക് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴേകാൽ അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. മുപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തേകാൽ അടി നീളവും ഒമ്പതേകാൽ അടി വീതിയുമാണ്. തൊണ്ണൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ വയറിങ്ങിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് വീഗാർഡ് വയറാണ്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്രൗൺ കളറും ഐവറി കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറര അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഈ വില്ലയുടെ കൺസ്ട്രക്ഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു ബിൽഡർ സ്വന്തം ആവശ്യത്തിനെന്ന പോലെ വളരെ കൃത്യതയോടെ ഒരു കുറ്റവും കുറവുമില്ലാതെയാണ് ഈ വില്ലയുടെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്നുള്ള ഒരു ബാൽക്കണിയാണ്.
ഈ ബാൽക്കണിയുടെ വലിപ്പം പതിനൊന്നേ മുക്കാൽ അടി നീളവും അഞ്ചടി വീതിയുമാണ്. അമ്പത്തി എട്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. സൈഡിൽ ഹാൻഡ് റെയിലൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ബാൽക്കണിയോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ ഏരിയയും കൂടി ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലാണെങ്കിൽ നല്ല ഡിസൈനിലുള്ള ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. താഴെ നിന്ന് നോക്കുമ്പോൾ നല്ല അട്രാക്റ്റീവായി തോന്നും വിധമാണ് ഇതിൻ്റെ മുകളിലുള്ള ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നത്. ജി ഐ സ്ക്വയർ പൈപ്പിൽ ഒരു കരവിരുത് തന്നെയാണ് ഇവരിതിൽ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ നേരത്തെ അപ്പർ ലിവിങ് ഏരിയയിൽ നിന്നും കണ്ട ഡോറ്. ഇത് ഓപ്പൺ ഏരിയയിലേക്കാണ് തുറക്കുന്നത്. ഓപ്പൺ ഏരിയയിൽ നിന്നും അപ്പർ ലിവിങ് ഏരിയയിലേക്കും അപ്പർ ലിവിങ് ഏരിയയിൽ നിന്നും ബാൽക്കണിയിലേക്കും ബാൽക്കണിയിൽ നിന്നും ഓപ്പൺ ഏരിയയിലേക്കും നമുക്ക് സുഗമമായി കടന്നു വരാവുന്നതാണ്. ഇതാണ് മുകളിലെ ടെറസിലേക്കുള്ള സ്റ്റെയർ. ഒരു അനക്കം പോലും തട്ടാത്ത രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ട് ജി ഐ സ്ക്വയർ പൈപ്പിലാണ് ഈ സ്റ്റെയർ പണിതിരിക്കുന്നത്. സൈഡിലാണെങ്കിൽ ഹാൻഡ് റെയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും മുകളിലുള്ള തട്ട്. കയറി വരുന്ന ഭാഗത്ത് ഇത്തിരി ഹൈറ്റിലായി ഒരു സ്റ്റാൻഡിലാണ് വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴെ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പത്തടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. തൊണ്ണൂറ്റി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കോമ്പൗണ്ടിനകത്ത് മൊത്തം ഇവർ നാച്ചുറൽ സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് കാർ പാർക്കിംഗ് ഏരിയയുടെ നീളം മുപ്പത്തി മൂന്നടിയും വീതി ഒമ്പതര അടിയുമാണ്. വില്ലയുടെ റൈറ്റ് സൈഡും ബാക്ക് സൈഡും ലെഫ്റ്റ് സൈഡും അത്യാവശ്യം സ്പേസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ വില്ല ഇവർ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിമൂന്ന് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് എട്ടര കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് നാല് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ഒന്നേകാൽ കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് ആറ് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് നാല് കിലോമീറ്ററും നടക്കാവിലേക്ക് ആറ് കിലോമീറ്ററും സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് ഏഴ് കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് എട്ടര കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പന്ത്രണ്ടര കിലോമീറ്ററും നേവൽ ബേസിലേക്ക് പതിനെട്ട് കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. കാക്കനാടേക്ക് ഇവിടെ നിന്നും പതിനാല് കിലോമീറ്ററാണ് ദൂരമുള്ളത്. അടുത്തുള്ള മെട്രോ സ്റ്റേഷനിലേക്ക് ഒമ്പത് കിലോമീറ്ററാണ് ദൂരമുള്ളത്.
അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കുരീക്കാടാണ്. അങ്ങോട്ട് മൂന്നേ മുക്കാൽ കിലോമീറ്ററാണ് ദൂരമുള്ളത്. മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് നാല് കിലോമീറ്ററും tripunithura റെയിൽവേ സ്റ്റേഷനിലേക്ക് എട്ട് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. ഈ വില്ല പ്രോജക്റ്റിലെ നാല് മുന്നൂറ്റി അമ്പത് സെൻറ്റ് സ്ഥലവും നല്ല രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ഈ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് square feet four B H K ആയിട്ടുള്ള ഈ വീടിനും കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വീട് ഇഷ്ടപ്പെട്ടാൽ വന്ന് നേരിട്ട് കണ്ട് സംസാരിച്ച് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. Ernakulam Real Estate and Marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.